നിർത്ത് നിർത്ത്, ആ ബൈക്കിന്റെ അടുത്ത് നിൽക്കണ ഓനാണ്.
ആരാ ബൈക്ക്? ആ ബൈക്കിന് ചാടിക്കണേ.
ആ അതെ, ഓനാണ്.
നാളെ ഞാനേ വണ്ടി സൈഡാക്കി അയക്ക് പോയി ചോദിക്കണം. ആണേ, പോയി ചോദിച്ചു വാ.
ആ ആ
ഞങ്ങൾ വണ്ട്,
അല്ലടാ,
ആയിക്കോട്ടെ.
ധൈര്യമായിട്ട് പോയി ചോദിച്ചു വാ.
ഞങ്ങളിവിടെ
കാലനവധിയാലല്ലേ പൈസ കൊടുക്ക്. എന്റെ പൈസ
എന്റെ പൈസ എനിക്ക്
കാണിച്ചു. ആ ചങ്ങായിന്റെ തച്ച കണ്ടങ്ങള് എന്ത് തേങ്ങ ഞങ്ങൾ ഞാൻ കൊണ്ടുവന്നത്? എന്നെ പട്ടിണി കല്യാണം പോലെ തല്ലേനെ ചങ്ങായി.
അന്നെ തല്ലേ അതൊന്ന് കാണണല്ലോ.
ആ
എന്നാല് കുഞ്ഞിപ്പാ ഇജ്ജവിടുന്നോ? അത് ഞാൻ മതി. എന്നാ പോയി വാ. ഒന്ന് വന്നാണി, അതുകൊണ്ട് ഒരു കാര്യം പറയാം. അല്ല, എന്താ നിങ്ങളെ ഉദ്ദേശം? എന്തിനാ നിങ്ങൾ ഓനെ തച്ചേ? എജ്ജാ ചോദിക്കാൻ വന്ന
ആണേ, ഇജ്ജൊരു പേടിയും പേടിച്ചണ്ട.
ആ
ഇണ്ണിമാനാണാ പോയത്. ഞാൻ രണ്ടിലൊന്ന് തീരുമാനാക്കിയിട്ട് അവൻ പോരുള്ളൂ.
ആ തീരുമാനമാക്കിയാ മതി. എനിക്ക് കിട്ടിയാന്ന് കൊടുത്താ മതി അങ്ങോട്ട്.
ഇജ്ജൊരു പേടിയും പേടിച്ചണ്ട. അത് നോക്ക, അങ്ങോട്ട് നോക്ക്.
ആ
നല്ലോണം കൊടുക്കുന്നുണ്ട്.
ഇവിടെ നടന്നൊന്ന് പുറത്ത് പറയരുത് കേട്ടോ. അല്ല പിന്നെ
ആണേ, വരുന്നുണ്ട്, ഇണ്ണിമാൻ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ഇന്നോണ്ടാ എന്റെ കളി. കേറോ വണ്ടി മലി. നിർത്ത് നിർത്ത്, ഞാൻ ഇവിടെ ഇറങ്ങി പറ.